ബഹ്‌റൈനിൽ 25-ഓളം തൊഴിൽ മേഖലകളിൽ വിദേശ തൊഴിലാളികളുടെ തൊഴിലിലെ സ്കിൽ വൈദഗ്ധ്യം, അതായത് സ്കിൽ പരിശോധിക്കാനുള്ള സംവിധാനം ഏർപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ടുള്ള കരട് രേഖ ക്യാബിനറ്റിന്റെ മുൻപിൽ ഉടൻ തന്നെ സമർപ്പിക്കും. അതായത് ഈ 25 തൊഴിൽ മേഖലകളിൽ ഈ സ്കിൽ പരിശോധനയ്ക്ക് ശേഷം ഒരു പാസിംഗ് സ്കോർ ഉണ്ടായിരിക്കണം. അല്ലാത്ത പക്ഷം തൊഴിൽ ചെയ്യാൻ സാധിച്ചേക്കില്ല. ഇവരുടെ വർക്ക് പെർമിറ്റ് റദ്ദാക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായേക്കും. തൊഴിൽ മന്ത്രാലയത്തിന്റെയും മറ്റ് അതോറിറ്റികളുടെയും സഹകരണത്തോടുകൂടെ സംയുക്തമായിട്ടാണ് ഈ ഒരു പദ്ധതി നടപ്പിലാക്കുക. ഈ ഒരു സ്കിൽ പരിശോധനയിൽ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ ഈ കരടിൽ കൃത്യമായിട്ട് ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കാര്യമാണ് വർക്ക് പെർമിറ്റ് റദ്ദാക്കുമെന്നുള്ളത്. പ്രധാനമായിട്ട് വരുന്ന മേഖലകൾ എന്ന് പറയുന്നത് കാർ മെക്കാനിക്സ്, മരപ്പണിക്കാർ, പെയിന്റേഴ്സ്, അതുപോലെ തന്നെ വിവിധ മേഖലകളിലെ മെക്കാനിക്സ്, അതുപോലെ സ്റ്റീൽ വർക്കേഴ്സ് എന്നിവരാണ് ഈ 25 പേരുടെ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. തൊഴിൽ മേഖലയിലെ സ്കിൽ ഉറപ്പുവരുത്തുന്നതിനും അത് ഉയർത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലൊരു നിയമം കൊണ്ടുവരുന്നത്. വിവിധ മേഖലയിലെ ഇതുമായി ബന്ധപ്പെട്ട ബിസിനസ് ഉടമകളും തൊഴിൽ മന്ത്രാലയവും ചേർന്ന് ഈ പദ്ധതി നടപ്പിലാക്കും.